ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ എൻ്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ജയിലിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. സീരിയസ്ലി ഞാൻ ജയിലിൽ തന്നെ ആയിരുന്നു. പോസ്കോ കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ പേരിൽ പോസ്കോ കേസിലാണ് ഞാൻ ഈ ജയിലിൽ പോയി കിടന്നതെന്നാണ് ഈ പറയുന്ന പർപ്പിൾ എന്ന് പറഞ്ഞ പയ്യൻ പറഞ്ഞുണ്ടാക്കുന്നത്. എങ്കിൽ നീ അത് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം നിനക്കുള്ളതാണ്. ഓക്കെ, അത് നമ്മൾ ലീഗലായിട്ട് തന്നെ മൂവ് ചെയ്യുന്നുണ്ട്.
പിന്നെന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കണേ?
പിന്നെ എന്തിനാ മുത്തേ നീ ജയിലിൽ കിടന്നേ? മൂക്കുത്തി മൂഞ്ചി കുത്തി, അത് തന്നെയാണ് ഇപ്പം നടക്കുന്നത്. എന്തായാലും മൂക്കുത്തി ഒന്നാം തരം മൂഞ്ചി കുത്താന്ന് കുത്തിയിരിക്കുന്ന ഈ കുത്തില് കുത്ത് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിന്നെ കുറ്റമൊന്നും പറയൂലായിരുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ പരസ്പര ഇഷ്ടത്തോടെ ഏതെങ്കിലും പെൺകുട്ടികളായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കിടപെടാക്കിയൊക്കെ ആക്കിയിട്ട് പിന്നെ ഒരു സമയം കഴിയുമ്പോൾ ആ പെൺകുട്ടി വന്ന് നിനക്കെതിരെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് സർവ്വസാധാരണമാണ്, ആണുങ്ങൾ മൂഞ്ചും. പക്ഷെ നീ അർഹതപ്പെട്ടവനാണ്. നിന്റെ ഒരു വോയിസ് ഞാൻ കേട്ടു. നീ ആ പെൺകുട്ടിയെ തള്ളയ്ക്കും തള്ളയുടെ തള്ളയ്ക്കും വിളിക്കുന്നൊരു വോയിസ് ഭീഷണിപ്പെടുത്തുന്നു. അതിൻ്റെ പീക്ക് ലെവലിലുള്ളൊരു സാധനം വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ പുന്നാര കടയട കടയട മൂഞ്ചിക്കുത്തി നിന്നെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല കേട്ടാ, സപ്പോർട്ടേ ചെയ്യത്തില്ല. പിന്നെ പോസ്കോയിലാണ് പോയത്, പോസ്കോയിൽ. എടാ അറ്റ്ലീസ്റ്റ് നിന്റെ ഭാഗത്ത് എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ നീ വന്നിരുന്ന് കൊണയടി, അല്ലെങ്കിൽ ചുമ്മാ വായും പൂട്ടിട്ട് മിണ്ടാതെ. ഇത് മറ്റേ അളിഞ്ഞ് ചീഞ്ഞ് നാറിയതിനു ശേഷം വീണ്ടും വന്നിരുന്ന അളിഞ്ഞ് ചീഞ്ഞ് നാറ്. അപ്പൊ മൂക്കുത്തി അറിയാത്ത മുഞ്ചിക്കുത്തികളുണ്ടെങ്കിൽ, സോറി, മുഞ്ചിക്കുത്തി അറിയാത്ത മൂക്കുത്തികളുണ്ടെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. വേറൊന്നുമല്ല, ഈ ഇൻസ്റ്റയിലൊക്കെ വന്നിരുന്നിട്ട് പച്ചത്തെറി വിളിച്ചിട്ട് വലിയ സംഭവം പോലെ ഇരുന്ന് സംസാരിക്കുന്ന ഒരുത്തനാണ്, വേറെ കടയാടിയൊന്നുമില്ല. ഒരു വെറുതെ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്ന ഒരുത്തൻ, ഇൻഫ്ലുവൻസർ ഒന്നുമല്ല, അങ്ങനെയൊന്നും വിചാരിക്കുകയോ ചെയ്യരുത്. മറ്റേ PSG ഗ്യാങ്ങിലെ ഷാജഹാന്റെ കൂടെയൊക്കെ കിടന്നിട്ട് ഉടായ്പകളും കാണിച്ച് ആ കൂട്ടത്തിൽ കിടന്ന് കഞ്ഞാ പിന്നെ കിടന്ന കഞ്ഞി കേസുകളാണ് ഇപ്പം മാറിയിട്ട് വേറെ എവിടെയൊക്കെ നടക്കുന്നത്. തൊപ്പി ആ ഒരു ഗെയിമിങ് അവന്മാരൊക്കെ വിഷയങ്ങളില്ലേ, ഷാജഹാൻ വീട്ടിൽ പോയില്ലേ, തൊപ്പിയുടെ പാണ്ടിക്കരിപാടി, പാണ്ടിക്കരിപാടല്ലേ പാണ്ടി കുഞ്ഞ്, ഇവരൊക്കെ ആയിട്ട് പോയില്ല. ആ ടീമുകളിൽ പെട്ടിട്ടുള്ള ഒരുത്തനാണ്. ഇപ്പൊ ഇവരൊക്കെ അടിച്ച് പിരിഞ്ഞെന്ന് തോന്നുന്നു. എന്തായാലും ഇവ അകത്തായിരുന്ന കേസ് ഇവൻ പറയുന്നില്ല എന്താണ് കേസെന്ന്. പക്ഷെ കേസ് എന്താണെന്ന് FIR അടക്കം നമ്മൾ കാണുന്നുണ്ട്, കാണിക്കുകയും ചെയ്യാം. അപ്പൊ ഇവനെ എക്സ്പോസ് ചെയ്തും കൊണ്ട് പർപ്പിൾ എന്ന് പറയുന്ന ഒരു കൊച്ചു പയ്യൻ, ഈ ഷാജഹാന്റെ ഒക്കെ കൂടെ ഉണ്ടായിരുന്ന തന്നെ തോന്നുന്നു, അവൻ അങ്ങോട്ട് എക്സ്പോസ് അടിയോടടി, എക്സ്പോസിങ് അടിയോടടി, മൂക്കുത്തി വീണ്ടും മൂഞ്ചി കുത്തിയിരിക്കുകയാണ്. എടാ അറ്റ്ലീസ്റ്റ് മൂഞ്ചി കുത്തി, നീ മൂഞ്ചി കുത്തി ഇരിക്കുകയാണെന്നെങ്കിലും നീ ഒന്ന് മനസ്സിലാക്ക്. വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകി വീണ്ടും ഏറി കയറി പോകാണ്ടിരിക്കടേ, എന്ത് വേണ്ടേ നീ? എന്നാലും പർപ്പിൾ കൂട്ടം പറ.
ഇന്ന് എക്സ്പോസ് ചെയ്യാൻ പോണത് വേറെ ആരെയല്ല ഗൈസ്, നമ്മുടെ സ്വന്തം മൂക്കുത്തി. അപ്പൊ ഗൈസ് ടോപ്പിക് എന്നിട്ടാണ് അറിയണ്ടേ? ടോപ്പിക് എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴപ്പിന് കയ്യും തലയും വെച്ചവൻ. സോ ഈ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചല്ലടാ, പക്ഷെ ഇവന്റെ ഈ തന്തിയില്ലായ്മ തരത്തിന് വീഡിയോ ചെയ്തില്ലെങ്കിൽ അത് തെണ്ടിത്തരാവും. സോ നമുക്ക് നേരെ വീഡിയോ പോവാം ഗൈസ്, let's go. അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയുന്നത് ഇവൻ PSG ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നിട്ട് ബാക്കി വീഡിയോസ് ചെയ്യണമെന്നല്ലേ നിങ്ങളുടെ വിചാരം. പക്ഷെ അങ്ങനെയല്ല ഗൈസ്, അതിന് വേറൊരു കഥയുണ്ട്, ഞാൻ പറയാം. അപ്പൊ ഗൈസ്, അതിന്റെ കഥ എന്തിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ നിന്നാണ് ഗൈസ് ഈ കഥ സ്റ്റാർട്ട് ചെയ്യണത്. ഇവന്റെ ഈ ഗേൾ ഫ്രണ്ടിനെ അവൻ കോഴിക്കോട് ഈ കൊളാബ് ഉണ്ടായിരുന്നില്ലേ ഹെയർ കളറിന്റെ, അതിന് പോയ ടൈമിൽ ഇവ കൊച്ചിനങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ടായി. കൊച്ചിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇവ കൊച്ചിനങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ കൊച്ചു പോവാൻ ലേറ്റ് ആകുകയും അതേപോലെ തന്നെ ഏകദേശം 10 മണി ആയിട്ട് ആ കൊച്ചു വീട്ടിൽ പോയിട്ടുണ്ടായില്ലേ നൈറ്റ് കേട്ടോ. എന്നിട്ട് ഈ കൊച്ചിന്റെ ഫാമിലീസ് ഹൈലൈറ്റ് മാളിൽ വന്നു. ഹൈലൈറ്റ് മാളിൽ വന്നിട്ട് ഈ മൂക്കുത്തി എന്ന് പറയുന്ന മൂക്കുത്തിനെ അവിടെ ഇട്ട് നല്ല തല്ല് തല്ലി ഗൈസ്. നല്ല തല്ല് എന്ന് പറഞ്ഞാൽ നല്ല ഇടിയിട്ട് വരും. നല്ല ഇടിയിട്ട് കഴിഞ്ഞിട്ട് അത് ഞങ്ങളുടെ അതായത് ഗ്യാങ്ങിലെ മെമ്പേഴ്സ് തന്നെ അവിടുത്തെ മാനേജറില്ലേ, മാഡ് എന്ന് പറയുന്ന മാനേജറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിച്ച് പറഞ്ഞപ്പോ അത് കഴിഞ്ഞിട്ട് ഷാജഹാൻക്ക, അടുത്ത ഷാജഹാൻക്കയുടെ ആ കഥ ഞാൻ പറയാം ഗൈസ്. അതായത് ഷാജഹാൻക്ക നൈസായിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, എടാ നിന്നെ അന്വേഷിച്ച ആൾക്കാർ ഇങ്ങനെ അവളുടെ വീട്ടിൽ നിന്നുകൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടായി, കവലയില് മറ്റേ അവിടെ ജംഗ്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ നീ ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല, നീ വേഗം വീട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞിട്ടാണ് അവനവിടെ നിന്ന് വിട്ടേ. ആ കാര്യം ചിലപ്പോൾ നിനക്കും ഇപ്പോഴും അറിയണ്ടാവില്ല, ഞാൻ പറഞ്ഞപ്പോഴായിരിക്കും നിനക്ക് അറിയണ്ടാവും. സോ നിന്നെ അങ്ങനെ വിട്ടാ നമുക്ക്.
അപ്പൊ ഈ പർപ്പിൾ കുട്ടൻ മൂഞ്ചിക്കുത്തിയെ പറ്റി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതോ ഒരു പെൺകുട്ടിയുമായിട്ട് ഹൈലൈറ്റ് മാളില് ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞ് കറങ്ങി നടന്നു, ലേറ്റ് നൈറ്റ് ആയിട്ട് പെൺകുട്ടി അന്വേഷിച്ച് പെൺകുട്ടിയുടെ വീട്ടുകാർ വന്നു, അപ്പൊ ഇവനെ കിട്ടി, ഇവനെ ചാമ്പി എന്നുള്ളൊരു കേസാണ് പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പെമ്പിള്ളേരുടെ അടുത്താണ്, വേറെ അടുത്തുമില്ല, ഇവനെയൊക്കെ പോലുള്ളവന്മാരല്ലാണ്ട് നിനക്കൊന്നും ആരെ കിട്ടൂലേടേ? നല്ല നല്ല പയ്യന്മാരൊന്നും കിട്ടൂല. കണ്ട വെടലക്കളയും കണ്ട അപരാധികളെ നോക്കി പിടിക്കും. ഇതാണ് പെമ്പിള്ളേരിപ്പം. ഏവനെങ്കിലും മറ്റേ ഇൻസ്റ്റയിൽ 2 വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടിയെന്ന് പറഞ്ഞാൽ അവന്റെ പിന്നാലെ പോകും. എടാ, ഈ വ്യൂസും ഈ ലൈക്കും ഷെയറും 10 ആൾ അറിയുന്നതൊന്നല്ല ജീവിതം, അതാദ്യം മനസ്സിലാക്ക്. എടാ, ഈ വീഡിയോയുടെ മുന്നിൽ വന്നിരുന്ന് കുണയടിക്കുന്നവന്മാരല്ല ആരും, ആരും, ഞാൻ ഉൾപ്പെടെ, ഞാനും അങ്ങനെയല്ല. ഇത് കഴിയുമ്പോൾ എനിക്ക് വേറെ ലൈഫുണ്ട്, എൻ്റെ രീതികളെ വേറെയാണ്. വീഡിയോയിൽ വന്നിട്ട് എൻ്റെ അഭിപ്രായങ്ങളും നിലപാടുകളും എക്സ്പോസിങ്ങും നടക്കും. അല്ലാണ്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടേതായ കാര്യങ്ങളുണ്ട്. എല്ലാവന്മാരും അതുപോലെ തന്നെയാണ്, എല്ലാവളുമാരും അതുപോലെ തന്നെയാണ്. അല്ലാണ്ട് വീഡിയോ കാണുന്നത് കണ്ടുകൊണ്ടോ മൂക്കുത്തി മൂഞ്ചിക്കുത്തി ഇങ്ങനെയൊന്നും വിചാരിച്ച് പിന്നെ അവന്റെ വീഡിയോ കണ്ടിട്ട് അവനെ ആരുടെ പ്രേമിച്ചെന്നും കൂടി എനിക്ക് ചോദിക്കാനുണ്ട് കേട്ടോ. അമ്മാതിരി അവരതാണ് വീഡിയോയിൽ വന്നിരുന്ന് വിളിച്ചു പറയുന്നത്, അവനെയൊക്കെ പ്രേമിച്ചിരിക്കുന്നത്. ഇതുപോലത്തെ അവന്മാർക്ക് പെണ്ണ് കിട്ടുകയും ചെയ്യും. ഇതാണ് വേറൊരു വിഷയം. ഇവിടെ നല്ല പയ്യന്മാര് ഒരു പെണ്ണ് കെട്ടാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന അവന്മാർക്ക് പെണ്ണ് കിട്ടൂല. ഇതുപോലുള്ള കണ്ട കടയാടികൾ അടിച്ചോണ്ട് പോകും ഓരോ പെണ്ണുങ്ങളെ. ഇതാണ് ഇവിടെ നടക്കുന്നത്. പെമ്പിള്ളേർക്ക് നല്ലതൊന്നും വേണ്ട, സത്യം കറണ്ട് പോയി. പെമ്പിള്ളേർക്കൊന്നും നല്ല പയ്യന്മാരൊന്നും വേണ്ടടേ. എല്ലാ പെമ്പിള്ളേരല്ല കേട്ടാ, ബുദ്ധിയും ബോധം വിവരമുള്ള പെമ്പിള്ളേരുണ്ട്. അല്ലാണ്ട് കുറെ ഈ കണ്ണാപ്പി ടൈപ്പുകളും പൂക്കി ടൈപ്പുകളും ഒക്കെ ഉണ്ട്. ഇതിന്റെയൊക്കെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ലൈഫ് എന്ന്. ഏത് ഇത് ഇങ്ങനെ കുറെ അപരാധികളാണ് മറ്റേ സ്റ്റാർ കിങ്ഡം എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെയൊക്കെ വിശ്വസിച്ച് ഫാനായി അവൻ്റെയൊക്കെ പുറകെ അങ്ങ് പോകും. അവനൊക്കെ ഇതുപോലെ ആയിരിക്കും കാട്ടി കൂട്ടുന്നത്. ഞാനിവിടെ ഈ മൂക്കത്തെ ഒരു തരത്തിലും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇപ്പം ഒരു പെൺകുട്ടിയുടെ ഇഷ്ടത്തോടെ ഒരുത്തൻ്റെ കൂടെ പോയിട്ട് പരിപാടി ചെയ്തിട്ട് പിന്നെ വന്നിരുന്നിട്ട് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു കേസ്, ഇവിടെ ആ കുട്ടി അണ്ടറേജ് ആണ്. അണ്ടറേജിലുള്ള ഒരു കുട്ടിക്ക് എത്രത്തോളം ബുദ്ധി വളർച്ച ഉണ്ടെന്നും എത്രത്തോളം ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടെന്നും നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ വളച്ച് അവളെ കൊണ്ടുപോയി റൂം എടുക്കുന്നത് ഈ മൂഞ്ചി കുത്തിയെ പോലുള്ള മരം മടൽ വെട്ടിയടിക്കണം. ഇവനെ ഒന്നും പുറത്തു വിടാൻ പാടില്ല. ഒരു കുട്ടിയുടെ ആ ഒരു മൈൻഡ് സെറ്റ് എന്തായിരിക്കും നമുക്കറിയാലോ. അങ്ങനെയുള്ള ഒരു കുട്ടിയാണ് വിളിച്ചോണ്ട് പോയിട്ട് റൂം എടുത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെയുള്ളവനൊക്കെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നിങ്ങൾ പറ. അതുകൊണ്ട് അതിലെനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ പരസ്പരം ഇഷ്ടത്തോടെയാണ് പോയത്. അതിനുശേഷം കൊണ്ട് പരാതി കൊടുക്കുന്നതും യോജിപ്പുള്ള ഒരു കാര്യമല്ല. പക്ഷെ ആ കുട്ടി അവൻ കൊണ്ടുപോയിട്ടുള്ളത് അതിനേക്കാളും തെണ്ടിത്തനവും തെറ്റുമാണ്. അണ്ടർ ഏജിലുള്ള ഒരു കുട്ടിയാണ്, അത് തെറ്റും തന്നെയാണ്. ഇനി ആ കുട്ടി കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് പർപ്പിൾ അണ്ണൻ പറയുന്നത്. പർപ്പിൾ അനിയൻ പറ.
നമുക്ക് എന്തായാലും ടോപ്പിക്കിൽ കിടക്കാം. അതായത് ഗൈസ്, ഇവൻ ഞാൻ PSG ചെന്ന ടൈമിൽ ഇവന്റെ പരിപാടി എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഗേൾസിന്റെ ന്യൂഡ് ഫോട്ടോസ് മേടിച്ചിട്ട് അത് നമ്മളെ കാണിക്കുക. അതേപോലെ തന്നെ ഇവന്റെ ബോഡി കൗണ്ട് എന്ന് പറയുന്നത് ഇവൻ എന്റെ അടുത്തും അതേപോലെ തന്നെ PSCയിലെ മെമ്പേഴ്സിന്റെ അടുത്തും പറഞ്ഞേക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ ബോഡി കൗണ്ട് 75+ ആണെന്നാണ് ഗൈസ്. അവന്റെ കയ്യിലിരിപ്പോണ്ട് എനിക്ക് മനസ്സിലായതും അങ്ങനെയാണ് ഗൈസ്. എന്നിട്ട് ഗൈസ് ഇവനെ വേണമെങ്കിൽ എനിക്ക് ഷാജഹാന്റെ കൂടെ എനിക്ക് എക്സ്പോസ് ചെയ്യായിരുന്നു. ഇപ്പൊ നിങ്ങളായിട്ട് ചോദിക്കും, അതായത് നിനക്ക് നീ എന്താ ഇത് മുന്നേ പറയായിരുന്നത്, നിനക്ക് എന്താ മുന്നേ പറഞ്ഞാന്ന് നിങ്ങൾ ചോദിക്കും. സോ ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഗൈസ്. അതായത് ഇവ ആ ടൈമിൽ ഒരു കൊച്ചിനെ നോക്കണ്ടായി. അപ്പോ ഇവന്റെ ആ ടൈമിലെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ കൊച്ചിനെ കെട്ടും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് തന്നെയായിരുന്നു. ആയിരുന്നു എന്നല്ല, അങ്ങനെയാണ് അവൻ ഞങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടായത്. അങ്ങനെ ഞാൻ പറയുള്ളൂ. അത് എന്നിട്ട് ഞാനും വിചാരിച്ചിരുന്നത് ആ കൊച്ചിനെ അവൻ കെട്ടും, അല്ലെങ്കിൽ ആ കൊച്ചായിട്ട് ഇനി ഫ്രണ്ടിട്ട് പോകുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷെ ഞാൻ ഇന്നലെ ഒരു റീല് കണ്ടുകൊണ്ടിരിക്കടാ. അപ്പൊ ഞാൻ ഇവന്റെ റീല് കണ്ടു. നോക്കിയപ്പോ ഇവൻ വേറെ ഏതാണ്ട് ഒരു കൊച്ചിന്റെ ഒപ്പം ഒരു വീഡിയോ ചെയ്യണ്. നോക്കിയപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ ഞങ്ങളുടെ കല്യാണാണ് എന്ന് പറയണേ. അപ്പൊ ഞാൻ വിചാരിച്ചപ്പോ മറ്റേ കൊച്ചോ, ഞാൻ അപ്പൊ തന്നെ ഈ കൊച്ചിന് മെസ്സേജ് അയച്ചു, റീൽ അയച്ചു കൊടുത്തു ഞാൻ കൊച്ചിന്. അപ്പൊ ഞാൻ കൊച്ചിന്റെ അടുത്ത് കാര്യം ചോദിച്ചപ്പോ ആ കൊച്ച് അയച്ച മെസ്സേജ് ഈ കാണുന്നത്. സോ ഇതൊന്ന് വായിച്ചു നോക്ക്. പിന്നെ അതേപോലെ തന്നെ ഇവൻ അവിടെ ഇരിക്കുന്ന ടൈമിൽ ഈ കൊച്ചിനെ വിളിച്ചിട്ട്, അതായത് ഈ പറ്റിച്ച കൊച്ചില്ലേ, ഈ പറ്റിച്ച കൊച്ചിനെ വിളിക്കണ ക്ലിപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ അതെന്റെ ഫോണിൽ ഈ മന്ത റെക്കോർഡ് ചെയ്തിട്ടുണ്ടായി, ഞാൻ ഇതിന് ഡിലീറ്റ് ചെയ്തിട്ടില്ല, കാണിച്ചു തരാം.
അതായത് ഇവൻ നൈസായിട്ട് ഈ മുഞ്ചുകുത്തി നൈസായിട്ട് ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് ആ പെൺകുട്ടിയെ വച്ചുകൊണ്ട് അടുത്ത അവൻ നൈസായിട്ട് അവളെ ഒഴിവാക്കിയിട്ട് അവളെ തേച്ചിട്ട് അടുത്ത പെണ്ണിലോട്ട് പോയി. അതും അംഗീകരിക്കാൻ പറ്റൂല. അതാണ് ഞാൻ പറഞ്ഞ ഈ മുഞ്ചി കുത്തി നമുക്ക് ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇതുപോലത്തെ വെടലകളൊക്കെയാണ് ഇവിടെ പെണ്ണും കിട്ടുന്നത്. അതാണ് ഇതിനേക്കാളും വലിയ അതിശയം. അപ്പം പറയും നിനക്ക് അസൂയല്ലാടാ, പിന്നെ എനിക്കിവിടെ ഇതല്ലേ പണി. അതുകൊണ്ട് ഇതുപോലത്തെ നാറികളെ വ്യൂവും വീഡിയോയും കണ്ടും കൊണ്ട് പോയി വീഴുന്ന പെണ്ണുങ്ങളെയും മടൽ വെട്ടിയടിക്കണം. എന്തിന്? എന്തിന്?
എന്ത് കണ്ടിട്ടാണ് പോകുന്നത്? എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ അവനൊക്കെ? അവനൊക്കെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടോ? ആ പരാതികൾ ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും കുറെ എണ്ണം കിടക്കുന്നുണ്ട്. അതാണ് ഇതിനൊക്കെക്കാളും വലിയ അതിശയം. മൂഞ്ചി കുത്തികളെ ഒന്നും പറയാനില്ല. അവൻ്റെയൊക്കെ കുറെ PSC gang, മറ്റേ ഗ്യാങ്, മറിച്ചേ ഗ്യാങ്, കുറെ വിടലകളെല്ലാം കൂടി ചേർന്നിട്ട് ഒരു സംസ്ഥാന സമ്മേളനം. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിനൊക്കെ കുറെ എക്സ്പോസിങ്ങും എല്ലാം കേട് കെട്ടവന്മാർ, കേട് കെട്ടവന്മാർ കുറെ എണ്ണം. ഇവനെയൊക്കെയാണ് ഇന്ന് സമൂഹം സപ്പോർട്ടും ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്ത് വിട്ടുവിടും. ഇതാ ഇതുപോലെയൊക്കെ ഇരിക്കും. ഓരോ പെണ്ണുങ്ങളെ മുളച്ച് അവളുകളെയും കൊണ്ട് ഉപയോഗിച്ചിട്ട് അടുത്ത് വേറെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇവന്മാരിങ്ങനെയൊക്കെ അങ്ങ് നടക്കും തോന്നിവാസികളായിട്ട്. ഇതൊക്കെ കണ്ട് കൈയടിക്കാൻ കുറേ എണ്ണം പോയി വീഴണം കേട്ടാ. കുറേ ഇതുപോലത്തെ വിടലുകളുണ്ട്. അവനൊക്കെയാണ് ഇവിടെ എല്ലാ പെമ്പിള്ളാരും കൂടി അങ്ങ് പോണത്. എന്തൊന്ന് പറയാം, വീട്ടുകാരെ കഷ്ടപ്പെട്ട് ഓരോ മക്കളെ വളർത്തി വിടും. അവളുമാർ അവളുമാരുടെ തോന്നിവാസത്തിന് തോന്നിയവന്മാരോടെ അഴിഞ്ഞാടി നടക്കും. ഉള്ളതാ ഉള്ളതാ. എന്നിട്ട് അവസാനം വന്നിരുന്നിട്ട് അവൻ വാഗ്ദാനം നൽകി, അവൻ ഗുണാദാനം നൽകി, അവൻ കെട്ടുമെന്ന് പറഞ്ഞ് അവൻ എന്നെ തേച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അവനൊക്കെ കണ്ടാലേ അറിഞ്ഞൂടെ, അവൻ്റെയൊക്കെ വീഡിയോകൾ കണ്ടാൽ തന്നെ അവനൊക്കെ എന്നാ ടൈപ്പ് ടീമുകളാണെന്ന്. എന്നിട്ട് വീണ്ടും വീണ്ടും ഇവനെയൊക്കെ നമ്പി അവൻ്റെയൊക്കെ പുറകെ പോകുന്നു. കഷ്ടം.
ഇന്നലെ ഞാനായിട്ട് മൂക്കുത്തിനെ കുറിച്ചൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. സോ അപ്പോ അതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് എന്തായാലും മൂക്കുത്തി അവന്റെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഒരു വോയിസ് കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായി. സോ നമുക്കൊന്ന് കേട്ടോക്കാം ഗൈസ്.
എനിക്ക് നേരത്തെ ഒരു ലവർ ഉണ്ടായിരുന്നു കേസ്, പേര് അഭിരാമി എന്നായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി റിലേഷൻ ബ്രേക്ക് ആക്കി പോയി. റീസൺ എന്താണെന്ന് ഞാൻ എന്തായാലും വീഡിയോ ആയിട്ട് ചെയ്യണ്ട എന്നാണ് സ്റ്റിൽ ഞാൻ അങ്ങനെയാണ് വിചാരിക്കണം. ഓക്കെ, because അതൊരു ഒന്നാമത്തെ കാര്യം പെൺകുട്ടിയാണ്. ഞാൻ പുള്ളിക്കാരത്തിയാണ് റിലേഷൻ ബ്രേക്ക് ആക്കി പോയത്, പുള്ളിക്കാരത്തെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ. അത് റീസൺ എന്താണെന്ന് എനിക്ക് പറയാൻ സത്യം പറഞ്ഞാൽ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ എനിവേ പുള്ളിക്കാരത്തി തന്നെ പുള്ളിക്കാരത്തെ കൺസേണോടുകൂടി തന്നെയാണ് ഇപ്പോൾ എൻ്റെ പേരിൽ മറ്റേ പണ്ട് ഈ PSG-യിൽ എൻ്റെ കൂടെ വന്നത് രണ്ട് തീട്ടച്ചക്കന്മാരില്ല.
ചിരി നിന്റെ കൂടെ നടന്നതാ? നിന്റെ കൂടെയോ? അതിനൊരു ഞങ്ങൾക്ക് വല്ല കുണിഞ്ഞോളൊക്കെ നമുക്ക് മോനെ ബാക്കി പറഞ്ഞു.
അപ്പൊ ഈ രണ്ട് വാണങ്ങളും എന്നെതിരെ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എന്തൊരു പെമ്പിള്ളേരുടെ അടുത്ത് മറ്റേത് പറഞ്ഞു മറിച്ച് പറഞ്ഞു. സ്നാപ്ചാറ്റിലോ <laughs> സോറി.
പെമ്പിള്ളേരെ അടുത്ത് മറ്റേത് ചോദിച്ചു മറിച്ച് ചോദിച്ചു എന്നല്ല പറയണേ. അതായത് നീ ഒരു കൊച്ചിനെ വെച്ചിട്ട് നീ കുറെ പെമ്പിള്ളേരെ യൂസ് ആക്കിയിട്ടുണ്ട്. അതായത് അതെന്തായാലും ഞങ്ങൾക്ക് അറിയാലോ മുത്തേ. അപ്പൊ ഇവൻ പറഞ്ഞത് ഇവന്റെ ബോഡി കൗണ്ട് എന്ന് പറയുന്നത് 75+ എന്നാണ്. ഞാൻ എന്റെ മുന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ കണ്ടിട്ടില്ലേ എന്തായാലും അത് പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യം, നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. സോ അപ്പൊ ഇവ അങ്ങനെയാണ് ഗൈസ് പറഞ്ഞേക്കണം. പിന്നെ അതേപോലെ തന്നെ ഈ കൊച്ചിന്റെ അടുത്ത് അവന്റെ പരിപാടി ഒന്നും നടന്നില്ല ഗൈസ്. അതായത് ഇവന്റെ ഈ പരിപാടി കാര്യങ്ങളൊന്നും ഈ കൊച്ചിന്റെ അടുത്ത് നടന്നില്ല. അതിന്റെ ഇതാണ് ഉണ്ട്, എനിക്കറിയില്ല എന്റെ സംഭവം എന്ന്. അപ്പൊ ഇവരെന്തായാലും റിലേഷനും കാര്യങ്ങളൊക്കെ ബ്രേക്ക് ആയിട്ടുണ്ട്. സോ ഇപ്പൊ ബാക്കി കേൾക്കണം നമുക്ക്.
സ്നാപ്ചാറ്റിൽ ഞാൻ പെൺകുട്ടികളോടൊക്കെ മറ്റേ ഇതിലൊക്കെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പൊ എന്തോ എനിക്കറിയില്ല, ഒരു തെളിവ് കാണിച്ച് വീഡിയോ ഒക്കെ ചെയ്യട്ടെ. അപ്പൊ സ്റ്റിൽ ഇതുവരെ ഒന്നും വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എനിക്കറിയാൻ പാടില്ല ഇത് എത്ര കാലം പാട്ട് പോകും.
എടാ, എത്ര നാൾ നീ അപരാധം കാണിക്കുന്നത് അത്ര നാൾ ഇതിന്റെ പാർട്ട് പോകും. So let's go.
ഗൈസ്.
പിന്നെ എന്താ പറയാൻ വന്നത്, എന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ ആ പുള്ളിക്കാരത്തി റിലേഷൻ, ഈ പറയുന്ന അഭിരാമി എന്ന് പറയുന്ന പുള്ളിക്കാരത്തി റിലേഷൻ ബ്രേക്കേക്ക് പോകാനുള്ള കാര്യം വേറെ ഒന്നുമല്ല കേസ്. പുള്ളിക്കാരത്തിക്ക് ലെഫ്റ്റ് ബ്രസ്റ്റിൽ ക്യാൻസർ ആണ്. ഓക്കെ, അപ്പോ ആ റീസൺ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി റിലേഷൻ ബ്രേക്ക് ആക്കി.
അപ്പൊ അവൻ പറഞ്ഞേക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊച്ചിന് ലെഫ്റ്റ് ബ്രസ്റ്റില് ക്യാൻസർ ആണെന്ന് ഗൈസ് ഇവൻ ആ വോയിസിൽ ഗൈസ് പറഞ്ഞിട്ടുള്ളത്. സോ അപ്പോ ഇവന്റെ സൈഡ് മാത്രം കേട്ടാ പോരല്ലോ, അതായത് ആ കൊച്ചിന്റെയും ആ കൊച്ചിന്റെ ഫാമിലിയുടെയും സൈഡും കൂടി നമ്മൾ കേൾക്കണ്ടേ. സോ ആ കൊച്ചിന്റെ ഫാമിലിയിലെ ഒരു പുള്ളിക്കാരുണ്ട്, അതായത് അവളുടെ ആ തല്ലി എന്ന് പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, അതായത് ഇവന് ഹൈലൈറ്റ് മാളിൽ വെച്ച് തല്ലി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ആ തല്ലിയ പുള്ളിക്കാരുണ്ട്. ആ തല്ലിയ പുള്ളിക്കാരൻ അയച്ച വോയിസ് ഞാൻ നിങ്ങൾക്ക് എന്തായാലും കേൾപ്പിച്ചുതരാം ഗൈസ്, കേട്ടോക്കെ.
അവൾക്ക് ക്യാൻസർ ആണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. നീ പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ അറിയണേ. അവനെ അങ്ങനെയാണോ ഇട്ടത്?
അപ്പോ എന്തായാലും ആ കൊച്ചിനോ ക്യാൻസർ ആണെന്നുള്ള കാര്യം ആ പുള്ളിക്കാരന് ഇതുവരെ അറിയില്ല. അതായത് ആ പുള്ളിക്കാരനല്ല, ആ കൊച്ചു വരെ സർപ്രൈസ് ആയിട്ടുണ്ടാവും കൊച്ചിന് ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ട്. പിന്നെ അതേപോലെ തന്നെ ആ കൊച്ചിന്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോ ആ കൊച്ചു അയച്ച മെസ്സേജാണ് ഗൈസ് ഇത്. സോ എടാ ഒരു തെണ്ടിത്തരം നിന്റെ പിടിക്കുമ്പോണ്ടല്ലോ, എടാ മൂക്കൂതി നിന്റെ ഒരു തെണ്ടിത്തരം പിടിക്കുമ്പോണ്ടല്ലോ നീ ആ കൊച്ചിന് ക്യാൻസർ ആണെന്ന് പറയാനും പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ഓരോ മണ്ടത്തരം വിളിച്ചു പറയാനും അതിന് തെളിവ്. എടാ പിന്നെ ആ തെളിവ് നീ ഒന്ന് കാണിക്കട്ടെ മുത്തേ. ആ കൊച്ച് എന്തോ പ്രൂഫോ ആ ഹോസ്പിറ്റലിൽ PDFോ ബില്ലോ എന്തോ അയച്ചു കൊടുത്തിട്ട് പ്രൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയണേ. സോ നീ അതൊന്ന് കാണിക്കണം മുത്തേ, നീ ഒന്ന് കാണിച്ചിട്ട് പോയാൽ മതി. സോ പിന്നെ അത് മാത്രമല്ല ഗൈസ്, ഇവൻ PhD കഴിഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് കുറച്ചാള് ഇവൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ഒന്നല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഇവൻ പറഞ്ഞു, അതായത് എനിക്ക് ഞാൻ ജയിലിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ എക്സ്പ്ലനേഷൻ ഒന്നും കണ്ടില്ല ബ്രോ. ജസ്റ്റ് അതുകൂടി ഒന്ന് പറയോ, അല്ലെങ്കിൽ ചിലപ്പോ അത് ചിലപ്പോ എനിക്ക് പറയേണ്ടി വരും. സോ അതുകൂടി അടുത്ത വീഡിയോ എന്തെങ്കിലും ചെയ്യുമ്പോ ഒന്ന് പറയട്ടെ ബ്രോ, അതിന്റെ എക്സ്പ്ലനേഷൻ പറ, അല്ലെങ്കിൽ ചിലപ്പോ അത് ഞാൻ ചിലപ്പോ
ചുരുക്കി പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മൂക്കുത്തി മൂഞ്ചിക്കുത്തി. ഇട ഇവനൊക്കെ എത്രത്തോളം ഫ്രോഡാണെന്ന് ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാം. അവൻ സ്നേഹിച്ച പെൺകുട്ടി അവൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആണെന്ന് അവൾ പറഞ്ഞെന്ന് അതുകൊണ്ട് ഒഴിവാക്കി പോയെന്ന് അങ്ങനെ ഇങ്ങനെ എന്തിനാടേ ഇതൊക്കെ വിശ്വസിക്കുന്ന മയത്തിലൊക്കെ തള്ളടേ മുഞ്ചിക്കുത്തി. നീ വലിയ വായ്ത്താളൊക്കെ അടിക്കുന്ന കാണാം വന്നിട്ട് വേറെ ഒന്നുമില്ല, തെറി വിളി, വെറും പച്ച തെറി വിളിച്ചുകൊണ്ട് ഓരോരുത്തന്മാർ തന്തയ്ക്കും തള്ളയ്ക്കും മാത്രം ഇരുന്ന് വിളിച്ചുകൊണ്ട് വീഡിയോ ചെയ്യും. എടാ നമ്മളൊക്കെ ഒരാളെ തന്തയ്ക്ക് വിളിക്കുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെതായ റീസൺ ഉള്ള ഒരാളായിരിക്കും വിളിക്കുന്നത്. അത്രയും തന്തയില്ലായ്മ കാണിക്കുന്നതിനായിരിക്കും വിളിക്കുന്നത്. ഇവനൊക്കെ ചുമ്മാ വന്നിരുന്ന എല്ലാവരും തന്തയ്ക്കും തള്ളയ്ക്കും തെറി തായും പോയും വെച്ച് കുറേ തെറി ഈ ഒരു സെറ്റപ്പിൽ വിളിക്കും, അംഗീകരിക്കും, വീഡിയോ ചെയ്യും. എന്തോ വലിയ നന്മ മരമാണ്, എന്തോ വലിയ നല്ലതാണെന്നാണ് ഇവൻ്റെയൊക്കെ വിചാരം. ഇത് കണ്ടിട്ട് ഈ കണ്ണാപ്പി കുറേ പെണ്ണുങ്ങളുണ്ട് പൂക്കികൾ, ഇതെല്ലാം കൂടി ഇവനെയൊക്കെ ആരാധകരാക്കിയിട്ട് അവനെയൊക്കെ വിളിക്കുന്നിടത്തും പോയി അവൻ്റെയൊക്കെ പുറകെ നടന്ന് അവസാനം ഇതുപോലെ ഇരിക്കും. ഇവൻ എത്രയോ പെണ്ണുങ്ങളെ ഇതുപോലെ കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് മറ്റവൻ പറയുന്നത്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. എങ്കിലും എന്തായാലും അവൻ കുറെ വോയിസൊക്കെ കേൾപ്പിക്കുന്നുണ്ട്. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവനൊരു പെൺകുട്ടി, ഈ പെൺകുട്ടി തെറി വിളിക്കുന്ന ഒരു വോയിസ് ഉണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ ഇവനെ പിടിച്ച് ഉരയ്ക്കാൻ തോന്നും.
18 വയസ്സ് പോലും തികയാത്തൊരു പെണ്ണിനെയും കൊണ്ടുപോയി വഴിതെറ്റിച്ചിട്ട് അവൻ അടുത്ത് കൊണയടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കണം ഇതുപോലത്തെ പിള്ളേരെ അവസ്ഥ. വീട്ടുകാർ തേനെ പൊന്നെ കരള എന്ന് പറഞ്ഞ് വളർത്തും, വല്ലവൻ്റെയൊക്കെ കൂടെ കറങ്ങി അടിച്ച് തോന്നിവാസങ്ങളായിട്ടാണ് പിള്ളേർ നടക്കുന്നത്. ഇതൊക്കെയാണ് അവസ്ഥ. എന്ത് കാലഘട്ടം എങ്ങോട്ട് പോകണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി ഈ പർപ്പിൾ ഇവനെ വലിച്ചീറി ഒട്ടിച്ചതുകൊണ്ട് ഈ മൂഞ്ചിക്കുത്തിയാണെങ്കിൽ അടുത്തൊരു എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട്. പുതിയ ഭാര്യയായിട്ടാണെന്ന് തോന്നുന്നു വന്നിരുന്ന് സംസാരിക്കുന്നത്. എനിക്കറിയില്ല അവൻ്റെ ഒന്നും ചരിത്രങ്ങൾ. എന്തായാലും നോക്കാം.
ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മൂക്കുത്തി. എന്നെ കുറച്ച് പേർക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനും എൻ്റെ വൈഫ് അമ്മ വന്നിരിക്കുന്നത്. സോ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെപ്പറ്റി ഒരു 2-3 പയ്യന്മാർ വളരെ മോശമായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ എൻ്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ജയിലിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. സീരിയസ്ലി ഞാൻ ജയിലിൽ തന്നെയായിരുന്നു. അപ്പോൾ അതെന്താണ് കേസ് എന്നുള്ള കാര്യം ഏകദേശം ഒരു 7 ലക്ഷം പേരോളം കണ്ടതുമാണ്, അവരത് അതിൽ കേട്ടതുമാണ്. ഞാനത് വലിയ പൊങ്ങച്ചമായിട്ട് സംസാരിക്കുന്നതൊന്നുമല്ല, എങ്കിൽ പോലും ലൈഫിൽ ചെറുതായിട്ടുണ്ടായ ഒരു ഇൻസിഡൻറ്റിൻ്റെ പേരിൽ അങ്ങനെ സംഭവിച്ചു പോയതാണ്. ഓക്കെ, കാരണം എനിക്കെൻ്റെ ടെമ്പർ എനിക്കങ്ങനെ പെട്ടെന്ന് പിടിച്ചു നിർത്താൻ അറിയില്ലാത്തൊരു സിറ്റുവേഷൻ അങ്ങനെ സംഭവിച്ചു പോയതാണ്. എനിവേയ്സ്, അപ്പോൾ എൻ്റെ പേരിൽ വീഡിയോ ചെയ്തിരുന്ന ഈ പറയുന്ന കിളി എന്ന് പറയുന്ന പയ്യനും ഈ പറയുന്ന പർപ്പിൾ എന്ന് പറയുന്ന പയ്യനും സംസാരിച്ചിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ പേരിൽ പോസ്കോ കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്, എൻ്റെ പേരിൽ പോസ്കോ കേസിലാണ് ഞാൻ ഈ ജയിലിൽ പോയി കിടന്നതെന്നാണ് ഈ പറയുന്ന പർപ്പിൾ എന്ന് പറഞ്ഞ പയ്യൻ പറഞ്ഞുണ്ടാക്കുന്നത്. സോ ഞാൻ അങ്ങനെയാണ് കയറി ചെന്ന് കിടന്നതെങ്കിൽ നീ അത് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം നിനക്കുള്ളതാണ്. ഓക്കെ, അത് നമ്മൾ ലീഗലായിട്ട് തന്നെ മൂവ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു കാര്യം കൂടെ മോനടുത്ത് പറയട്ടെ. അപ്പോൾ അത് ഈ പയ്യൻ പറഞ്ഞുണ്ടാക്കുന്നത് ഞാൻ പോസ്കോ കേസിലാണ് ഉള്ളിൽ പോയതാണ്. മോനെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, പോസ്കോ കേസിലാണ് ഉള്ളിൽ പോകുന്നതെങ്കിൽ ഒരിക്കലും ഈ പറയുന്ന 28 ദിവസത്തെ ജാമ്യത്തിൽ ഒരിക്കലും ഒരു പ്രതിനെ വിടത്തില്ല. മനസ്സിലാവണ്ടോ? ഓക്കെ, അത് മോന് ലീഗലി അറിയില്ലാത്തതുകൊണ്ടാണെങ്കിൽ അങ്ങനെ ആയിരിക്കാം, തെറ്റിദ്ധാരണ പുറത്ത് സംസാരിച്ചായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും എന്തിൻ്റെ പേരിലാണ് ഞാൻ പോയി കിടന്നതെന്ന് മോൻ അറിയില്ലെങ്കിൽ എൻ്റെ പേരിൽ കേസെടുത്ത സാറന്മാരാണെങ്കിൽ പോലും, അല്ലെങ്കിൽ എൻ്റെ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വക്കീലാണെങ്കിൽ പോലും ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് നിനക്ക് തരാം. അപ്പോൾ നീ ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ചവരുടെ ഒരു കുഴപ്പമില്ല. അപ്പോൾ <clears throat> ഞാൻ പറഞ്ഞു വന്നിരുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ചു, എനിക്കൊരു കുഴപ്പമില്ല. അതോടൊപ്പം തന്നെ ഈ പറയുന്ന കിളി എന്ന് പറയുന്ന പയ്യൻ എന്നെപ്പറ്റി സംസാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എങ്ങനെയാണെന്ന് എന്താണെന്ന് പറഞ്ഞത്?
അവന്റെ നീ ഉറങ്ങിക്കിടക്കുമ്പം നിന്റെ ഫോൺ നീ അറിയാതെ.
ഓക്കെ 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 ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ, സോറി ഓക്കെ, ഞാൻ ഉറങ്ങിക്കിടന്നപ്പോൾ എൻ്റെ ഫോൺ എടുത്ത് അതിൻ്റെ അകത്ത് പല മോശപ്പെട്ട വീഡിയോസും അതുപോലെ തന്നെ സ്നാപ്ചാറ്റിൽ ഞാൻ കുറച്ച് പെൺകുട്ടികൾക്ക് മോശമായിട്ട് സംസാരിക്കുന്നതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആ കുട്ടി സംസാരിച്ചിരുന്നു, ആ പയ്യൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയും കാര്യം നിൻ്റെ അടുത്ത് പറയട്ടെ മോനെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ഉറങ്ങി കിടക്കുവാണെങ്കിൽ പോലും എൻ്റെ ഫോണിൻ്റെ ലോക്ക് അറിയുന്ന ഒരു മനുഷ്യന്മാരില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, എൻ്റെ ഫോൺ എടുക്കാൻ എൻ്റെ അനുവാദം ഇല്ലാതെ ആരും എടുക്കത്തില്ല, അത് എനിക്കറിയാം. ഓക്കെ, എൻ്റെ അനുവാദം ഇല്ലാതെ ഇന്നേവരെ ആരും എൻ്റെ ഫോൺ എടുത്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്നെനിക്കറിയാം. ഓക്കെ, അത്രയും നീ പറയുന്ന പോലെ അത്രയും കഴപ്പ് കയറി മൂത്തിരിക്കുന്ന ഒരു മനുഷ്യനൊന്നല്ല മൂക്കുത്തി, മനസ്സിലാവണ്ടോ? നിനക്ക് വായി തോന്നുന്ന എന്തും വിളിച്ച് പറയാന്ന് കരുതി നിന്റെ തന്ത ഞാനാണെന്ന് പറഞ്ഞ് നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സമ്മതിച്ചു തരാൻ പറ്റത്തൊന്നുമില്ല, മനസ്സിലാവണ്ടോ മോനെ? ഓക്കെ, നീ ലീഗലി പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പേരിൽ ഞങ്ങൾ എന്തായാലും ലീഗലി പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ പേടിച്ചിട്ടാണെന്ന് നീ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിൽ അങ്ങനെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം എനിക്ക് ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യാനോ അതിനോ ഇതിനോ എനിക്ക് ഫെയിം ഉണ്ടാക്കാനോ അതിനൊന്നും വേണ്ടി എനിക്കൊരു താല്പര്യമില്ല മോനെ, മനസ്സിലായോ?
ഓക്കേട്ടാ മുഞ്ചുകുത്തി മുഞ്ചുകുത്തി, ഓക്കെ, അതൊക്കെ അതിരിക്കട്ടെ. പിന്നെ എന്ത് കേസിലകത്ത് കിടന്നേ?
അതാ ജയിൽ വിസിറ്റിന് പോയതാ, ഒരു മാസത്തെ ജയിൽ വിസിറ്റ്. ജയിലിലെ കുറ്റവാളികളൊക്കെ കണ്ട് ഹായ് ബായ് ഒക്കെ പറഞ്ഞ് അവിടുത്തെ ജീവിത ശൈലിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. സിനിമ എന്തെങ്കിലും എടുക്കാൻ പ്ലാനുണ്ടോ? കേസ് എന്താണെന്ന് പറഞ്ഞില്ല, എന്ത് കേസിനാണ് പോയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടാ. അതും കൂടി ഒന്ന് not the point ആണ്. ഇനി കിളി, ഏത് കിളിയോ വളിയോ എല്ലാം കണക്ക് തന്നെയാണ്. ഇവന്മാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിച്ചേറി ഒട്ടിച്ചോണ്ടിരിക്കുകയാണ്. നല്ലത് നല്ലത്, ഇങ്ങനെ തന്നെ ഇരിക്കണം. പെൺപിള്ളേരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലുള്ള കിളികളെ പിറകെ നീയൊക്കെ പോകുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കഷ്ടം.
പറയുന്ന പർപ്പിൾ എന്ന് പറയുന്ന പയ്യനും സംസാരിച്ചിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേരിൽ പോസ്കോ കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്, എൻ്റെ പേരിൽ പോസ്കോ കേസിലാണ് ഞാൻ ഈ ജയിലിൽ പോയി കിടന്നതെന്നാണ് ഈ പറയുന്ന പർപ്പിൾ എന്ന് പറഞ്ഞ പയ്യൻ പറഞ്ഞുണ്ടാക്കുന്നത്. എങ്കിൽ നീ അത് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം നിനക്കുള്ളതാണ്. ഓക്കെ, അത് നമ്മൾ ലീഗലായിട്ട് തന്നെ മൂവ് ചെയ്യുന്നുണ്ട്.
പിന്നെന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കണേ ഗൈസ്? അപ്പോ ഇവന്റെ പോക്സോ കേസിന്റെ തെളിവല്ലേ ഗൈസ്, അത് നമുക്ക് എന്തായാലും ഇവിടെ എക്സ്പോസ് ചെയ്യാം ഗൈസ്. ഗൈസ് അപ്പൊ ഇതവന്റെ കേസിന്റെ ഫയലും കാര്യങ്ങളൊക്കെയാണ്. സോ ഗൈസ് ഒന്ന് കണ്ടോക്കെ ഗൈസ്. എനിക്കിത് വായിച്ച് കേൾപ്പിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ കല്യാണ വീട്ടിലായതുകൊണ്ട് ഇവിടെ ഞാൻ ഒരു കണക്കിനാണ് ഇപ്പോൾ ഈ വോയിസ് ഓവർ എടുക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നല്ല വോയിസ് ആണ് ഗൈസ്. സോ നിങ്ങളൊന്ന് പോസ്റ്റ് ചെയ്ത് വായിച്ചു നോക്ക് ഗൈസ്, അപ്പൊ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. പിന്നെ അതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ടായിരിക്കും എന്തെങ്കിലും അറിയണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. സോ കണ്ടോ ഗൈസ്. ഇപ്പൊ ഈ നാറി ചിലപ്പോ ഇത് ഞാനല്ല അതല്ല ഇതല്ല എന്നൊക്കെ പറഞ്ഞു വരായിരിക്കാം. ഇവൻ പറയായിരിക്കും ചിലപ്പോ ഇത് വേറെ ആളുടെ പോക്സോ കേസിന്റെയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞേക്കാം. സോ അപ്പൊ എന്റെ പേരും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടുത്ത ഫോട്ടോ ഇന്നാ ഗൈസ്. ഇന്നാ കിട്ടി കിട്ടി മൂക്കുത്തിരെ കിട്ടി മൂക്കുത്തി. സോ ഗൈസ് ഗേൾസ്, എനിക്ക് നിങ്ങളുടെ അടുത്താണ് പറയാനുള്ളത്. അതായത് ബോയ്സ് ഈ വീഡിയോ കണ്ടില്ലെങ്കിൽ ഗേൾസ് നിങ്ങളിത് കാണണം. ഇതേപോലെയുള്ള നാരുകൾ ഇനി വേണ്ട. ഇനി ഇവൻ ഞാൻ പറയണ ഈ മൂക്കുത്തിന് വേണ്ട ഗൈസ്. അതേപോലെ തന്നെ ഇനി നിങ്ങളിനി അവനെ പുറത്ത് വെച്ച് കാണുമ്പോ ഒക്കെ 75+ എന്ന് പറഞ്ഞ് വിളിച്ച് ഇതാക്കിയാൽ മതി ഗൈസ്. അവന് പുതിയ പേരും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് 75+. ഓക്കെ, സോ ഇനിയും കുറെ വരാണ്ട്, ഇവന്റെ കുറെ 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 സാധനങ്ങൾ വരാണ്ട് ഗൈസ്. അപ്പൊ അതൊക്കെ വേണമെങ്കിൽ എടാ എനിക്കിത് ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റണടാ. എടാ ഈ വീഡിയോ കുറച്ച് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഫുള്ള് ഞാൻ എന്തായാലും യൂട്യൂബ് ചാനൽ എന്തായാലും ഫുള്ള് അവരതിച്ചിട്ടുള്ള സാധനം വരുന്നുണ്ട് ഗൈസ്. Wait and see.
എന്തായാലും വെയിറ്റ് ആൻഡ് സീ. കൂടുതലൊന്നുമില്ല, ഇവനൊക്കെ അത്രയും തന്നെയാണ്. അത് വേറെ ഇനിയിപ്പം നമ്മളിനിയിപ്പം ജഗഞ്ഞൊന്നും നോക്കേണ്ട കാര്യമില്ല. FIR ഉണ്ട്, ഏത് കേസിലാണ് അകത്ത് പോയെന്ന് അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാൻ പൗസ് ചെയ്ത് വായിച്ച് നോക്കുകയും ചെയ്ത്. കൂടുതലൊന്നും പറയാനില്ലടേ. എടേ മുക്കുത്തി, നീ പിന്നെ ഏത് കേസിലടേ പോയത്? വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്. പെമ്പിള്ളേരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ദയവ് ചെയ്തിട്ട് വല്ലവൻ്റെ ലൈക്കും വ്യൂവും കണ്ടുകൊണ്ട് പോവരുത്. നാളെ നമുക്ക് മക്കളുണ്ടായി അവർ അവരുടെ കാലഘട്ടമാകുമ്പോൾ ഇതുപോലെ ഏതെങ്കിലും ലൈക്കും വ്യൂവും കണ്ടു പോകും. അവസാനം തന്തയും തള്ളയായിട്ടുള്ളവർ കിടന്ന് വെപ്രാളപ്പെടും. ഈ ഒരു അവസ്ഥ ഉണ്ടാവും, ഉണ്ടാവാതെ ഇരിക്കട്ടെ, എനിക്കതേ പറയാനുള്ളൂ. അതുപോലെ കുട്ടികളെ വളർത്തുന്ന മാതാപിതാക്കൾ കുട്ടികൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കുക. സ്കൂളിൽ പോകുന്ന സമയത്ത് സ്കൂളിൽ എത്തിയിട്ടുണ്ടോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ, സകലമാന കാര്യങ്ങളും നോക്കുക. പിന്നെ വഴി തെറ്റാനുള്ളത് എവിടെ പോയാലും തെറ്റും, അത് വേറൊരു കേസ്. എങ്കിലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ കെയർ ചെയ്യുക. ഇന്നത്തെ കാലം അതാണ്. ഇതുപോലുള്ള പല മൂഞ്ചിക്കുത്തികളും വലയും വീശി ഇങ്ങനെ ഇരിക്കും.
കേട്ടാ? അതിൽ വീഴാതിരിക്കുന്നതാണ് പെൺകുട്ടികളുടെ മിടുക്ക്. ലൈക്കും വ്യൂവും ഷെയറും കണ്ട് പോകുന്ന പെൺകുട്ടികളുടെ അടുത്ത് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. വീട്ടുകാർ നിങ്ങളെ കണ്ണേ പൊന്നെ കരളേ എന്ന് പറഞ്ഞ് വളർത്തുന്നത് നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അവർ നിങ്ങളൊരു സമയമാകുമ്പോൾ കെട്ടിക്കും. അന്ന് നന്നായിട്ടൊക്കെ ഇരിക്കുക, അന്ന് ഇഷ്ടപ്പെട്ട പയ്യനൊക്കെ ചൂണ്ടിക്കാണിക്കും. അല്ലാണ്ട് പ്രായം തെറ്റിയ പ്രായത്ത് ഓരോ കഴപ്പന്മാരുടെ കൂടെ ഇറങ്ങിപ്പോവാതിരിക്കുക, ജീവിതങ്ങൾ തുലയ്ക്കാതിരിക്കുക. അരുതാത്തത് എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ കൈയും കാലോട്ട് അടിച്ചിട്ട് കാര്യമില്ല. കൂടുതലൊന്നും പറയാനില്ല. ഇടയ്ക്ക് തന്നെ 16 വയസ്സുകാരൻ 14 വയസ്സുകാരി തീർത്ത കേസ്, ഇങ്ങനെ പല കേസുകളും നമ്മൾ ദിനം പ്രതി കാണുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് പെൺകുട്ടികളെ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. പല കഴുകന്മാരും ഇങ്ങനെ നോക്കിയിരിക്കും കൊത്താൻ കണക്കിന്. വീഴാതിരിക്കുന്നതാണ് നിങ്ങളുടെ മിടുക്ക്. കൂടുതലായിട്ടൊന്നും പറയാനില്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.